ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഒക്ടോബർ മാസത്തിൽ mithunam രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാല് ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് mithunam രാശിയിലുള്ളത്. ഇവർക്ക് ഇപ്പോൾ സൂര്യൻ മാസം മുഴുവനും അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. മനക്ലേശം, ഗ്രഹകലഹമുണ്ടാകുക, സ്ത്രീകൾ മൂലമായിട്ടൊക്കെ ക്ലേശങ്ങളുണ്ടാകുക, യാത്രാ ക്ലേശങ്ങളുണ്ടാകുക, സ്നേഹിതർ മൂലമായിട്ട് മനക്ലേശം ഉണ്ടാകുക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ മഹാദേവന് ധാര, കൂവളമാല തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുക. ഓം നമഃശിവായ നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക. കാലത്തും വൈകിട്ടും ഒരു നേരമെങ്കിലും ജപിക്കുക. അടുത്ത ശിവക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പോയി ദർശനം നടത്തുക. തിങ്കളാഴ്ച ദിവസങ്ങളിലെ ശിവക്ഷേത്രത്തിൽ പോയിട്ട് ശിവന് കുറച്ച് കൂവളത്തിൻ്റെ ഇല കൊടുക്കുക. ഒന്നുമില്ലെങ്കിലും തിങ്കളാഴ്ച എല്ലാ തിങ്കളാഴ്ചയും പോയി ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് തന്നെ നല്ലതാണ്. വളരെയേറെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്ന. പിന്നെ കുജൻ ഇരുപത്തിയേഴാം തീയതി വരെ അനുകൂലനല്ലാതെയാണ്. ധനനാശം, സന്താനങ്ങൾ മൂലമായിട്ട് ക്ലേശങ്ങൾ, ബന്ധുക്കളുമായിട്ടോ സന്താനങ്ങളുമായിട്ടോ ഒക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക, ദോഷങ്ങൾ കുറയും. അവിടെ അർച്ചന ചെയ്യലോ പായസം വഴിപാട് ചെയ്യലോ ഒരു നാരങ്ങ കൊടുക്കൽ, നാരങ്ങ മാല ചാർത്തൽ, എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. ഒന്നുമില്ലെങ്കിലും ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി വരുന്നത് തന്നെ വളരെ നല്ലതാണ്. വളരെയേറെ ദോഷങ്ങൾ, പ്രത്യേകിച്ച് ഗ്രഹദോഷങ്ങൾ, ഈ നവഗ്രഹങ്ങളുടെ ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടുന്നതാണ്. എന്നാൽ ഇരുപത്തിയേഴാം തീയതി മുതൽ അങ്ങോട്ട് ഡിസംബർ ഏഴാം തീയതി വരെ ഈ കുജൻ വളരെയേറെ അനുകൂലനായിട്ടാണ്. നല്ല പ്രശസ്തി ഉണ്ടാകുക, മനസമാധാനം ഉണ്ടാകുക, ധനലാഭം ഉണ്ടാകുക, ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുക, രോഗമുക്തി ഉണ്ടാകുക, സർവകാര്യ വിജയം, വഴക്കുകൾക്കൊക്കെ ഒരു പരിഹാരമാകുക, പിണക്കങ്ങളൊക്കെ മാറി രമ്യതയിലെത്തിച്ചേരുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ ബുധൻ ഇരുപത്തിനാലാം തീയതി വരെ അത്ര അനുകൂലനല്ലാതെയാണ്. ചെറിയ വഴക്കുകൾ, മനക്ലേശം, രോഗക്ലേശങ്ങൾ, ഭാര്യാപുത്രാദികൾ കാരണമായിട്ടൊക്കെ മനക്ലേശങ്ങൾ തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു.
അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകുന്നതാണ്. വിഷ്ണു ക്ഷേത്രത്തിലെ അല്ലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഒരു സഹസ്രനാമാർച്ചന ചെയ്യുന്നതും വളരെ നല്ലതാണ്. എന്നാൽ ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം ബുധൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ വ്യാഴൻ പതിനെട്ടാം തീയതി വരെ അത്ര അനുകൂലനല്ല. ജോലി സ്ഥലത്ത് ചില ക്ലേശങ്ങളോ ജോലി മാറ്റത്തിന് തന്നെ സാധ്യതയും ഉള്ള ഒരു സമയമാണ് പതിനെട്ടാം തീയതി വരെ. അത് ജോലി നഷ്ടപ്പെടുന്നതിന് തന്നെ സാധ്യതയുണ്ട്. അത് വളരെയേറെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ജോലി നഷ്ടപ്പെട്ടില്ലെങ്കിൽ തന്നെ ഒരു ചെറിയ മാറ്റം, എന്തെങ്കിലും ഒരു ചേഞ്ചിന് സാധ്യതയുണ്ട്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം തീർച്ചയായിട്ടും ജപിക്കേണ്ട സമയമാണ്. അതുപോലെ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ രാജഗോപാല പുഷ്പാഞ്ജലി ചെയ്യുന്നതും ഓരോ പക്കപ്പിറന്നാളിലും അല്ലെ വ്യാഴാഴ്ച ദിവസങ്ങൾ തോറും അത് ചെയ്യുന്നത് നല്ലതാണ്. അത് ഈ പതിനെട്ടാം തീയതി വരെ ചെയ്താൽ മതി, ഒക്ടോബർ പതിനെട്ട് വരെയുള്ള വ്യാഴാഴ്ചകളിൽ. എന്നാൽ പതിനെട്ടാം തീയതി മുതൽ വ്യാഴം വളരെയേറെ അനുകൂലനായിട്ട് വരുന്നതാണ്. ധനലാഭം, സുഖപ്രാപ്തി, പ്രശസ്തി, ഉയർച്ച, ശത്രുനാശം, ദാനം ചെയ്യുന്നതിന് ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിനൊരു സാധ്യത ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ക്ലേശങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. പിന്നെ ശുക്രൻ പത്തൊമ്പത് ഒമ്പതാം തീയതി വരെ വളരെ അനുകൂലൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. അപ്പോൾ ദേവി പ്രീതി വരുത്തേണ്ട അത്യാവശ്യമാണ്. ധനലാഭം എന്നാൽ അതിന് ശേഷം ഒമ്പതാം തീയതി കഴിഞ്ഞാൽ അങ്ങോട്ട് നല്ല ഫലങ്ങൾ തരുന്നതാണ്. ധനലാഭം, സർവ്വവിധമായ സുഖപ്രാപ്തി, സ്നേഹിത ലാഭം, കുടുംബ സുഖം തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ ശനി കണ്ടകശനിയായി തുടരുന്നു, കർമ്മസ്ഥാനത്ത് സഞ്ചരിക്കുന്നു. ജോലി സംബന്ധമായിട്ടുള്ള ക്ലേശങ്ങൾക്കാണ് സാധ്യത ഈ ശനി ചെയ്യുന്നത്. അസുഖങ്ങളും വരാതെ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ അയ്യപ്പസ്വാമിക്ക് എള്ളുകിഴിയോ നീരാഞ്ജനമോ ഒക്കെ വഴിപാട് ചെയ്യാം. ഹനുമാൻ ചാലിസ ജപിക്കാം. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുക. ഈ വഴിപാടുകളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. പക്കപ്പിറന്നാൾ തോറും ചെയ്യുന്നത് നല്ലതാണ്. ഒന്നുമല്ലെങ്കിൽ ശനിയാഴ്ച ദിവസം അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തി വരുന്നതും വളരെ നല്ലത് തന്നെയാണ്. അതുപോലെ ഹനുമാൻ സ്വാമിയെ ദർശിക്കുന്നതും നല്ലതാണ്. ശനിയാഴ്ച ഒരു വെറ്റിലമാല ചാർത്തലോ ഒക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ രാഹു അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക, ഭാഗ്യസ്ഥാനത്താണ്.
അത് ഭാഗ്യഭംഗം വരുത്തുന്നതിന് സാധ്യതയുണ്ട്. പലപ്പോഴും ഭാഗ്യക്കുറവ് വരുത്തുന്നതിന് സാധ്യതയുണ്ട്. പിതൃക്ലേശം ഉണ്ടാകാം. അപ്പോൾ ദുർഗാദേവിക്ക് യഥാശക്തി വഴിപാട് ചെയ്യുക, ദുർഗാ മന്ത്രം ജപിക്കുക, ദുർഗാ ക്ഷേത്രത്തിലെ രക്തപുഷ്പാഞ്ജലിയോ കുങ്കുമാർച്ചനയോ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. ഓം ഹ്രീം ദും ദുർഗായൈ നമ എന്ന ദുർഗാ മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. നൂറ്റിയെട്ട് പ്രാവശ്യമോ ഇനി അത് ഇല്ലെന്നൊരിൽ അറ്റ്ലീസ്റ്റ് ഒരു മുപ്പത്തിയാറ് പ്രാവശ്യമെങ്കിലും ജപിക്കുക ഡെയിലി നല്ലതാണത്. പിന്നെ കേതു വളരെ അനുകൂലനാണ്, നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്, ഒരു വിധത്തിലും ദോഷം ചെയ്യില്ല. പൊതുവെ ഇവർക്ക് ഗുണഫലങ്ങളാണ് കൂടുതലായിട്ട് ലഭിക്കുക. പതിനെട്ടാം തീയതി വരെ ലേശം ക്ലേശം ഉണ്ടാകാമെങ്കിലും അനുകൂലമാണ്. ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണഫലങ്ങളാണ് കൂടുതലും കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.